ആരുമായും സഖ്യം വേണ്ട, എല്ലായിടത്തും തനിച്ച് മത്സരിക്കും, 42 ലോക്സഭാ സീറ്റുകളിലും വിജയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീർവാണം വിട്ട് നടക്കുകയാണ് മമതാ ബാനർജി. മമതാ ബാനർജിയുടെ ഗുണ്ടായിസം തെരുവോരങ്ങളിൽ എല്ലാവരും സഹിക്കുകയാണ്. ബംഗാളിൽ 2011-ന് ശേഷം സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. സിംഗൂരിലെയും നന്ദിഗ്രാമിലെയും പ്രശ്നങ്ങൾ പറഞ്ഞായിരുന്നു ഇടതുമുന്നണിയെ കടപുഴക്കി എറിഞ്ഞത്. പക്ഷേ ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു, അതൊക്കെ എത്രയോ നിസ്സാരമായ സംഭവ വികാസങ്ങളായിരുന്നു. കാരണം കിരാത ഭരണം, കാട്ടാള ഭരണം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ശരിക്കും അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ബുദ്ധിമുട്ടിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന മനുഷ്യരാണ് ബംഗാളികൾ. അവർക്ക് ഏറ്റവും കൂടുതൽ അസഹനീയമായ അവസ്ഥയിലേക്ക് എല്ലാ തരത്തിലും ഭരണത്തിലെ അഴിമതിയായിരുന്നാലും സ്വജനപക്ഷപാതമായിരുന്നാലും ഗുണ്ടാവിളയാട്ടമായിരുന്നാലും ക്രമസമാധാന നില തകരുന്ന കാര്യമായിരുന്നാലും ഒക്കെ എല്ലാത്തിലും ബംഗാളിൻ്റെ കാര്യമെടുത്തു നോക്കിയാൽ സംഭവ ബഹുലമാണ്. അവിടുത്തെ ക്രമസമാധാന നില നോക്കിയാൽ ഒരു രീതിയിലും സമാധാന അന്തരീക്ഷമില്ല. പലപ്പോഴും അവിടെ 7 ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. എന്നിട്ട് പോലും അനിഷ്ട സംഭവങ്ങളും വെടിവെപ്പും മരണവുമൊക്കെ സ്ഥിരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്താണിങ്ങനെ? ഡാർജിലിംഗിലും അസൻസോളിലും ഒക്കെ BJP ആദ്യം ജയിച്ചു കയറിയപ്പോൾ BJP നിസ്സാരമാണെന്ന് മമതാ ബാനർജി കരുതി. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 18 Lok Sabha സീറ്റുകൾ നേടിയപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് മനസ്സിലായി കോട്ട ഇളകാൻ തുടങ്ങിയെന്ന്. എന്നാൽ ഇപ്പോൾ ശരിക്കും തൃണമൂൽ കോൺഗ്രസിന് എല്ലാ സ്ഥലത്തു നിന്നും ആക്രമണങ്ങൾ പ്രതീക്ഷിക്കാം. ഒരു സ്ഥലത്ത് BJP എങ്കിൽ മറുവശത്ത് CPIM കൃത്യമായിട്ടുള്ള ചടുല നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. യുവാക്കൾ അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു. സംഭവബഹുലമായ പ്രക്ഷോഭത്തിൻ്റെ നേതൃനിരയാണ് ഇപ്പോൾ DYFI ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറയാം. കോൺഗ്രസിനെയും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളെയുമൊക്കെ ഒപ്പം കൂട്ടി വലിയ രീതിയിൽ ഇന്ത്യ മുന്നണി വിശാലമാക്കി രൂപപ്പെടുത്താം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അന്നു മുതലേ CPIM കൃത്യമായി പറഞ്ഞു, മമതാ ബാനർജി ആണെങ്കിൽ ഒരു രീതിയിലും ഞങ്ങൾ സഖ്യം ചേരില്ല. കാരണം ഞങ്ങളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച, ഞങ്ങളെ ഉപദ്രവിച്ച, ഞങ്ങളെല്ലാം അറുതി വരുത്താൻ ശ്രമിച്ചവരാണവർ. ഞങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് മരണത്തെ ഭയമില്ലാത്തത് കൊണ്ടാണ്. ആ രീതിയിൽ എപ്പോൾ വേണമെങ്കിലും മരിച്ചു വീഴാം എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങളവിടെ പ്രവർത്തനം നടത്തുന്നത്. പറഞ്ഞത് CPM പ്രവർത്തകർ തന്നെയാണ്. ഈ പ്രവർത്തനമാണ് ഇടതുപക്ഷത്തിനെ വീണ്ടും വീറോടുകൂടി തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാൻ പ്രേരിപ്പിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് പോലും രണ്ടാം സ്ഥാനം പോലും കിട്ടിയില്ലല്ലോ എന്ന് കളിയാക്കുന്ന കോൺഗ്രസ്സുകാരോടും കൂടിയായി ഇടതുപക്ഷം മറുപടി പറയുന്നുണ്ട്. നിങ്ങൾ എന്തു തന്നെ ചെയ്താലും ശരി, ഞങ്ങളിവിടെ അസഹനീയമായ പോരാട്ടം തന്നെയാണ് നടത്താൻ പോകുന്നത്. കാരണം ഞങ്ങൾക്കിനി നഷ്ടപ്പെടാനൊന്നും തന്നെയില്ല, നേടാനേ ഉള്ളൂ, ഒന്നേന്ന് നേടാൻ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.